സുവർണ കഥകളിലേക്ക് സ്വാഗതം. ഞാൻ സോയ മാത്യൂസ്. സോയക്കുഞ്ഞ്, സോയ, സോയ ചേച്ചി, സോയ ആൻറ്റി എന്ന വിളികളൊക്കെ കഴിഞ്ഞ് സോയാമ്മച്ചിയിലെത്തി നിൽക്കുന്ന ഒരുവൾ. പുറംപണിക്കും അടുക്കളപ്പണിക്കും ആളുകളുള്ള ഈ വലിയ വീടിൻ്റെ കുടുംബനാഥയായ ഞാൻ എന്നാത്തിനാ അടുക്കളയിൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് പൊടിച്ചോണ്ട് നിൽക്കുന്നത് എന്നത് പറഞ്ഞു തരാം. മാത്യൂസ് അച്ചായൻ എന്നെ പെണ്ണുകാണാൻ വരുന്നത് 33 കൊല്ലം മുന്ന. അന്ന് ഞങ്ങളുടെ തറവാട്ടിലെ എന്നല്ല, കുന്നേറ്റുകരെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഒരേ ഒരു പെണ്ണ് ഞാനാ. പഠിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിരാഹാരം കിടന്ന് ചാവുമെന്നായപ്പോ ഭാവിയിൽ കുടുംബത്തിന് ഉപകാരപ്പെടുന്നത് പഠിച്ചേച്ചാ മതി എന്നും പറഞ്ഞ് അപ്പച്ചൻ എടുപ്പിച്ച BSc home സയൻസിൻ്റെ MScക്ക് റാങ്കും വാങ്ങി നിൽക്കുകയായിരുന്നു. കോളേജിൽ നിന്ന് ലെക്ചറർ പോസ്റ്റിന് ക്ഷണം വന്ന നേരത്ത് തന്നെ മാത്യൂസ് അച്ചായൻ പെണ്ണുകാണാൻ വന്നതും. ജോലിയും കുടുംബവും ഒന്നിച്ച് പറ്റത്തില്ല എന്ന് മാത്യൂസ് അച്ചായൻ്റെ കൂടെ വന്ന ഏതോ ചാർച്ചക്കാരി ഉറപ്പിച്ച് പറഞ്ഞു. ആരും എതിർത്തില്ല എന്നു മാത്രമല്ല, ഞങ്ങൾക്കത് നിർബന്ധമില്ല എന്ന് എൻ്റെ അപ്പച്ചൻ തറപ്പിച്ച് അങ്ങോട്ടും പറഞ്ഞു. ഏത്? എൻ്റെ ആ ജോലിയെ. കല്യാണാലോചന നടന്ന ആ തളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് എൻ്റെ ജോലിക്കാര്യം നീയാണോടി പുല്ലേ തീരുമാനിക്കുന്നത് എന്നും ചോദിച്ചേച്ച് ആ ചാർച്ചക്കാരിയെ ഞാനന്ന് ഒരു ആട്ട് ആട്ടാത്തതിന് നോയൽ ഇന്നലെയും കൂടെ എൻ്റെ ഇടുപ്പിനിട്ട് തിരുമ്മി. അവൾക്കങ്ങനെയൊക്കെ പറയാം. അന്നതെങ്ങാനും പറഞ്ഞിരുന്നേൽ പല്ല് മൂന്നാലെണ്ണമെങ്കിലും തളത്തിൽ നിന്ന് എനിക്ക് പെറുക്കിയെടുക്കേണ്ടി വന്നേനെ. ആ ഇനമായിരുന്നു അപ്പച്ചൻ. ആദ്യ രാത്രിയിൽ മാത്യൂസച്ചായൻ പറഞ്ഞു, പെണ്ണു കാണാൻ വന്നയെന്ന് നിങ്ങളുടെ അവിടുന്ന് കഴിച്ച കട്ട്ലറ്റ് കൊള്ളാർന്നു. അത് നീ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞപ്പം നിന്നെ കെട്ടിയാ അത് ഇടയ്ക്ക് തിന്നാലോ എന്നോർത്തു. അതാ ഞാൻ കെട്ടിന് സമ്മതം പറഞ്ഞത്. എന്നിട്ട് ഒരു ചിരി. അപ്പോഴാ അങ്ങേര് ചിരിക്കുന്നത് ഞാൻ ആദ്യമായി കാണുന്നത്. അന്നേരം ഞാൻ എന്നോട് പ്രേമം പറഞ്ഞ് പിന്നാലെ നടന്നിരുന്ന നാട്ടിലെ ചെറുക്കന്മാരെ ഓർത്തു. അതേൽ തന്നെ എന്നോട് കടുത്ത പ്രേമം കാണിച്ചിരുന്ന സണ്ണിക്കുട്ടിയെ ഓർത്തു. എന്നാ മുടിഞ്ഞ ചന്താടി നിനക്കെന്ന് അവൻ ആരും കേൾക്കാതെ പറയാറുള്ളതോർത്തു. എൻ്റെ റോസ് നിറത്തിൽ കുശുമ്പ് തോന്നി എന്നോടിടയ്ക്ക് പിണങ്ങാറുള്ള സുനിതയെ ഓർത്തു. എൻ്റെ കനത്ത മുടി കണ്ടാൽ ഏത് ആണാ മയങ്ങാത്തതെന്ന് പറയാറുള്ള സാറാമ്മച്ചിയെ ഓർത്തു. കുഞ്ഞു പഠിപ്പും വിവരവും ഒക്കെയുള്ള ആളല്ലേ, കുഞ്ഞിനെ കെട്ടുന്നവന് കുഞ്ഞിനോട് നല്ല ബഹുമാനമായിരിക്കും, അതുപോലാണോ എൻ്റെ കാര്യം എന്നും പറഞ്ഞ് കെട്ടിയോനടിച്ച പാട് കാട്ടിത്തന്ന് കരയാറുള്ള മാധവിയെ ഓർത്തു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ തറവാട്ടു മഹിമയും കെട്ടിക്കേറി വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന എടുത്താ പൊങ്ങാത്ത സ്ത്രീധനവും ഓർത്തു.
എന്നിട്ട് അതിനെയൊക്കെ വെട്ടിക്കളഞ്ഞ കട്ട്ലറ്റുകളെ ഓർത്തു. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ എന്നതായി പിന്നെ ആകെയുള്ള ഒരു സമാധാനം. അതേ പിന്നെ ഈ 33 വർഷവും മാസത്തിൽ ഒരിക്കലും പിന്നെ മാത്യൂസച്ചായനിൽ നിന്ന് എനിക്ക് എന്തേലും കാര്യങ്ങൾ സാധിച്ചു കിട്ടാനുണ്ടേൽ അതിനും ഞാൻ കട്ട്ലറ്റുകൾ ഉണ്ടാക്കി. അതിൻ്റെ എല്ലാ പണികളും ഞാൻ തന്നെ ചെയ്യണമെന്ന് മാത്യൂസച്ചായന് നിർബന്ധമാണ്. അതായി ഉരുളക്കിഴങ്ങും പൊടിച്ചോണ്ട് നിൽക്കുന്നത്. രണ്ട് മക്കളാണെനിക്ക്, വിക്ടറും നോയലും. ആദ്യം വിക്ടറിനെ പറ്റി പറഞ്ഞു തരാം. മാത്യൂസച്ചായന്റെ വേണ്ടാത്ത സകല സ്വഭാവവും പിന്നെ സ്വന്തം നിലയ്ക്കുള്ള ചില വെടക്ക് സ്വഭാവങ്ങളും കൂട്ടിക്കുഴച്ചെടുത്ത ഒരു പ്രത്യേക ജീവി. പെറ്റതും വളർത്തിയതും ഞാൻ തന്നെ. പക്ഷേ ഒരു കാലം കഴിഞ്ഞപ്പോ അവന് ഒറ്റക്കങ്ങ് വളർന്നാ മതിന്നായി. എൻ്റെ പിടീന്നങ്ങ് പോയി ഒറ്റയ്ക്ക് വളരാൻ തുടങ്ങി. അതാ മനുഷ്യൻ എന്ന് അങ്ങനെയങ്ങ് ഉറപ്പിച്ചു പറയാൻ പറ്റാതെ പ്രത്യേക ജീവി എന്ന് തന്നെ പറഞ്ഞത്. അടിച്ചുവാരാൻ വരുന്ന പെണ്ണിന് വിക്ടറിന്റെ മുറിയിലേക്ക് കയറാൻ തന്നെ പേടിയാ. അമ്മച്ചിയും വാ പറഞ്ഞ് എന്നെ വിളിക്കും. തൊട്ടാ പൊട്ടുന്ന ചെറുപ്പാ അവൾക്ക്. വിക്ടർ ആന്നേൽ 30 തൊടാനായുന്ന സുന്ദരനും ആരോഗ്യ ദൃഢഗാത്രനും. പക്ഷേ പ്രശ്നമതല്ല. അവൾ ഇനി തുണിയഴിച്ചിട്ട് നിന്ന് അടിച്ചുവാരിയാലും അവന്റെ നോട്ടം അവളുടെ ഇളക്കങ്ങളിലാവില്ല. അവന്റെ മുറിയിലെ വല്ല സാധനങ്ങൾക്കും ഇളക്കം തട്ടിയോ എന്നാവും. അവന്റെ മുറിയിലെ എന്തേലും തട്ടിമറിഞ്ഞാലോ വെച്ച സാധനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വച്ചിടത്തുനിന്ന് ഒന്ന് നീങ്ങിയാലോ വിക്ടറിന് പേയിളകും. ശരിക്കും ഒരു ഭ്രാന്തൻ നായയെ പോലെയാ പിന്നെ അവൻ. അവന്റെ ലോകത്ത് ഞങ്ങൾ ആരുമില്ല. ആ ലോകത്തിന് ഒരു തരി അനക്കം പറ്റാനും പാടില്ല. അതെങ്ങാനും ഇളകിയാ പിന്നെ മുന്നും പിന്നും നോട്ടവുമില്ല. ഞങ്ങളുടെ ആദ്യരാത്രിയുടെ പിറ്റേന്ന് കുളി കഴിഞ്ഞ് വന്ന് മുടികോതി ഞാൻ ചീർപ്പ് സ്ഥാനം മാറ്റി വെച്ചേന് എൻ്റെ ചെവിടും കവിളുമടക്കി ഒന്ന് പൊട്ടിച്ചു തന്നു മാത്യൂസച്ചായൻ. സാധനങ്ങൾ സ്ഥലം മാറ്റിവയ്ക്കുന്നത് മാത്യൂസച്ചായന് ഇഷ്ടമല്ല എന്നത് ജീവിതകാലം മുഴുവൻ ഞാൻ ഓർക്കാനാണത്രേ അത്. ആദ്യത്തെ ആ അടി ദാ ചെകിട്ടത്തിപ്പോഴും പൊന്നീച്ച പറപ്പിച്ച് കിടക്കുന്നുണ്ട്. ആദ്യ രാത്രിയിൽ ചുംബനമേറ്റും ദന്തക്ഷയമേറ്റും പൊട്ടാത്ത ചുണ്ടുകൾ അടികൊണ്ട് പൊട്ടിയടർന്ന് ചോര പൊടിഞ്ഞു. ചുണ്ടിലെ മുറിവ് കണ്ട് പുതുപ്പെണ്ണിനെ കളിയാക്കി ചിരിക്കാൻ വന്നോര് കവിളിലെ വിരൽപ്പാട് കണ്ട് ചിരി വിലങ്ങി നിന്നു. അവനൊരു പ്രത്യേക ഇനമാ കൊച്ചേ, മനുഷ്യൻ എന്നൊന്നും പറയാനാവില്ല. മനുഷ്യന്റെ രൂപമുള്ള മറ്റെന്തോ ജന്തു. കണ്ടും കേട്ടും നിന്നാ തടിക്ക് പരിക്ക് പറ്റാതെ ജീവിച്ചു പോകാം. വേറെ ഗതികേടൊന്നും ഇവിടില്ല. ഞാനൊരു യുദ്ധത്തിനും വരികേല. ഒക്കെ നിന്റെ ഇഷ്ടപ്പടി നീ നോക്കി നടത്തിക്കോ. മരിച്ചുപോയ ഇവന്റെ അപ്പച്ചനും ഇങ്ങനെ തന്നായിരുന്നു എന്ന് പറഞ്ഞ് മാത്യൂസച്ചായന്റെ അമ്മച്ചി ചുണ്ടിൽ മുറിവെണ്ണ പുരട്ടിത്തന്നു. കുന്നേറ്റുകരക്ക് ചെന്ന ദിവസം ഇതും പറഞ്ഞ് കരഞ്ഞപ്പോ അമ്മച്ചി പറഞ്ഞു, എന്റെ മോള് ഇതും പറഞ്ഞ് ഇവിടെ വന്ന് നിന്ന അപ്പച്ചനും ആങ്ങളമാരും പിന്നെ നിന്നോട് എന്നതാ ചെയ്യാ, എങ്ങനാ പെരുമാറാ എന്നൊന്നും.
മുഴുവൻ പറയാൻ സമ്മതിക്കാതെ ഞാൻ അമ്മച്ചിയുടെ വാ പൊത്തിപ്പിടിച്ചു. മാത്യു സച്ചായൻ തന്നെയായിരിക്കും തമ്മിൽ ഭേദം. എന്തൊക്കെ പറഞ്ഞാലും മാത്യു സച്ചായന്റെ അടിക്ക് ഒരു അടുക്കും ചിട്ടയും വൃത്തിയുമൊക്കെയുണ്ട്. പക്ഷേ വിക്ടർ അങ്ങനെയല്ല. എന്നെ അടിക്കാൻ പറ്റാത്തതുകൊണ്ടും കല്യാണം കഴിക്കാത്തതിനാൽ അടിക്കാൻ സ്വന്തമായി ഒരു പെണ്ണില്ലാത്തതുകൊണ്ടും അവൻ തന്നെത്താനെ അങ്ങ് ദ്രോഹിച്ച് കളയും. അത് കണ്ടു നിൽക്കുമ്പോൾ ഉള്ളു പേടിച്ച് കരയും. എങ്ങനെയാണ് അവന്റെ ഉള്ളിലെ ഭ്രാന്തൻ നായയെ പിടിച്ചു കെട്ടേണ്ടതെന്ന് അവനും അറിയത്തില്ല. പരാക്രമം കാട്ടി മടുത്ത് ആ നായ സ്വയം തളരാന്നല്ലാതെ. കുട്ടിക്കാലത്ത് ഒരിക്കൽ കളിച്ചു വന്നേച്ച് ഷൂ ശ്രദ്ധയില്ലാതെ ഊരിയിട്ടേന് മാത്യു സച്ചായൻ ബെൽട്ടൂരി അടിച്ചയെന്നാ അവനിലെ പേ നായയെ ആദ്യായി ഞാൻ കണ്ടത്. അത് സങ്കടം കൊണ്ടായിരുന്നു. പിന്നെ അവൻ വളർന്നു വന്നപ്പോ ആ പേ നായയുടെ ഭാവവും രൂപവും മറ്റൊന്നായി. മാത്യു സച്ചായന് പേരിന് ഒന്ന് രണ്ട് സുഹൃത്തുക്കളേലുമുണ്ട്. വിക്ടറിന് അതുമില്ല. സുഹൃത്തുക്കളില്ലാത്തവൻ നാട്ടുകാരോടും ചാർച്ചക്കാരോടും മിണ്ടത്തില്ലെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ബാങ്കിലെ ജോലിയൊക്കെയുണ്ടവന്. ബാങ്ക് വിട്ടുവന്നാ എന്നതേലും വായിച്ചോണ്ടിരിക്കും. ഇവൻ എന്നാത്തിനാ വായിക്കുന്നതെന്നാ. വന്ന് വന്ന് മാത്യു സച്ചായനേക്കാൾ പേടി എനിക്കവനെയാ. കട്ട്ലറ്റ് കാണുമ്പോ അവന്റെയും കണ്ണ് തിളങ്ങും. അവനും അതിന്റെ രുചി ഇഷ്ടാ. വിക്ടറിന് കാര്യമായി പെണ്ണാലോചിക്കുന്നുണ്ട്. പെണ്ണ് കെട്ടണമെങ്കിൽ കെട്ടാം എന്ന് അവനുമുണ്ട്. അവന് പെണ്ണിനെ കിട്ടാൻ പണിയൊന്നുമില്ല. എടുത്താ പൊങ്ങാത്ത സ്വത്തുണ്ട് ഞങ്ങൾക്ക്. കുന്നപ്പള്ളിയിലെ മേരിക്ക് വിക്ടറിനെ നല്ല നോട്ടമുണ്ട്, മകൾ ആനിനു വേണ്ടി. ആനിനെ ഞാൻ പള്ളി വെച്ചു കണ്ടിട്ടുണ്ട്. ആട്ടിൻകുട്ടി പോലെ തുള്ളിച്ചാടി നടക്കുന്ന ഒരു പെണ്ണ്. പള്ളിയിൽ അവൾ ഇരിക്കുന്നിടത്ത് എപ്പോഴും ഒരു തിരയിളക്കമാ. വർത്താനം പറഞ്ഞാലങ്ങ് മതിയാവാത്ത പെണ്ണ്. അവളോട് കണ്ണുരുട്ടി മതിയാവും അച്ഛന്. എന്നും കുമ്പസാരിക്കാൻ പാഞ്ഞു പോകുന്നത് കാണാം. എന്നതാണാവോ ഈ പ്രായത്തിൽ ഇത്രയും കുമ്പസാരിക്കാൻ? ഒരു പൊട്ടിത്തെറി പെണ്ണ്. വിക്ടറിന്റെ സ്വഭാവത്തെപ്പറ്റി ഞാൻ മേരിക്ക് ഒരു ചെറിയ സൂചന കൊടുത്തതാ. അപ്പോ മേരി പറയാ, ഇത്രയും അടക്കോ ഒതുക്കോ ഉള്ള ചെറുക്കനെ എവിടെ കിട്ടാനാ, എന്റെ ഭാഗ്യെന്ന്. മേരിക്ക് കാശിലാ കണ്ണ്, വല്യ ആർത്തിക്കാരിയാ. ആൻ ആട്ടിൻകുട്ടിയെ പോലെ വിക്ടറിന്റെ മുറിയിലേക്ക് തുള്ളിച്ചാടി പോകുന്നത് ഓർത്തപ്പോ തന്നെ എന്റെ ഹൃദയം ഭയം കൊണ്ട് ചുളുങ്ങി. ഞാൻ ആനിനോടും വിക്ടറിന്റെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞു. പെണ്ണു വേണേൽ പിന്മാറി ഇതേന്ന് രക്ഷപ്പെട്ടോട്ടേന്ന് വെച്ച്. എന്നാ ഒക്കെ കേട്ടിട്ട് അവള് പറയാ, അതൊക്കെ നമുക്ക് ശരിയാക്കാം. വിക്ടറിനെ കൊണ്ട് ഞാൻ എന്നതാ ആ ഒരക്ഷരം ആ ക്ഷ അത് വരപ്പിച്ചേച്ചും തരാംന്ന്. ആൻ പറഞ്ഞത് നോയലിനോട് പറഞ്ഞപ്പോ അവള് പറയാ, ചെലപ്പം ഇതാവും വിക്ടറിന്റെ സൂക്കേടിനുള്ള മരുന്ന്, അമ്മച്ചി ധൈര്യമായിട്ട് കെട്ടുറപ്പിച്ചോ എന്ന്.
മേരി തറവാട്ടുകാരിയും എടത്തരം സ്വത്തുകാരിയുമായതുകൊണ്ട് മാത്യൂസച്ചായന് എതിർപ്പ് കാണാനിടയില്ല. സ്വത്തിന്റെ കാര്യത്തിൽ പെൺപക്ഷം ഒന്ന് താണ നിൽക്കണം എന്നാ അങ്ങേര് പറയുന്നത്. ഇല്ലേൽ അവറ്റകള് തലേക്കേറി നിരങ്ങുമെന്ന്. ഏതായാലും മാത്യൂസച്ചായന്റെ തക്കോം തഞ്ചോം നോക്കി ആനിന്റെ കാര്യം പറയണം. ഇനി ഞാൻ പറഞ്ഞില്ലേലും മേരി ആളെ ഇറക്കി കളിച്ച് മാത്യൂസച്ചായനെ കൊണ്ട് ആനിനെ കെട്ടിക്കും. വിക്ടറിന്റെ കാര്യം നേരെ വാ നേരെ പോ ആയതുകൊണ്ട് മാത്യൂസച്ചായന്റെ തഞ്ചം നോക്കി അങ്ങ് പറഞ്ഞേച്ചാ മതി. എന്നാ നോയലിന്റെ കാര്യം അങ്ങനല്ല. നോയലിന്റെ പ്രശ്നം എന്നതാ പറയും മുമ്പേ നോയലിനെ പറ്റിയും പറഞ്ഞു തരാം. അവളുണ്ടാക്കിയ കെണിയിൽ ഞാനും പെട്ടുപോയതെങ്ങനാന്നും. 8-ാം ക്ലാസ് തൊട്ട് നോയലിന് പ്രണയങ്ങളുണ്ടായിരുന്നു. ഓരോ പ്രണയവും മടുക്കുമ്പോൾ അവൾ തന്നെ അത് പൊട്ടിക്കുകയും അതിനേക്കാൾ മെച്ചപ്പെട്ട മറ്റൊന്നിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നതുകൊണ്ട് അതങ്ങനെ രസായിപ്പോയി. നോയലിന്റെ ചില പറച്ചിലും കാട്ടലും കാണുമ്പോൾ ഞാൻ സോയാമ്മച്ചിയിൽ നിന്ന് വിട്ട് സോയ ആയി അവളെ കണ്ടും കേട്ടുമിരിക്കും. സോയയേക്കാൾ പത്തിരട്ടി കൊള്ളാലോ ഈ നോയൽ എന്ന് ആനന്ദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യും. വിക്ടറിനേക്കാൾ ഇവളോട് മാത്യൂസച്ചായന് ഇത്തിരി അയവുണ്ട്. അത് പെമ്പിള്ളാർക്ക് തന്തമാരെയാ കൂടുതൽ ഇഷ്ടമെന്ന് ആരൊക്കെയോ മാത്യൂസച്ചായനോട് ഓതിക്കൊടുത്തേ പിന്ന. നിങ്ങളെങ്ങനാ തള്ളേ ഈ കാട്ടുമാക്കനെ സഹിക്കുന്നേ? ഞാനാന്നേ ഈ സാധനത്തിനെ എപ്പം വിഷം കൊടുത്ത് കൊന്നേനെ പറഞ്ഞ് അവൾ എൻ്റെ കണ്ണീര് ഉമ്മ കൊണ്ട് തുടച്ചെടുക്കുമ്പം എനിക്ക് മാത്യൂസച്ചായനോട് പാവം തോന്നും. എന്നേലും നോയലിത് നേരിട്ട് പറഞ്ഞ അപമാനം താങ്ങാതെ അങ്ങേര് ആത്മഹത്യ ചെയ്യുമല്ലോ എന്നോർത്ത്. വിക്ടറും മാത്യൂസച്ചായനും അത്യാവശ്യത്തിനേ തമ്മിൽ മിണ്ടാറുള്ളൂ. എങ്കിലും നോയലും മാത്യൂസച്ചായനും അത്യാവശ്യമില്ലാതെയും മിണ്ടാറുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ആ അയവ്. വിക്ടറും നോയലും കുട്ടിക്കാലത്തെങ്ങാണ്ട് വാതോരാതെ തമ്മിൽ തമ്മിൽ വർത്താനം പറഞ്ഞതാ. പിന്നെ അത് ഒറ്റ വാചകങ്ങളിലേക്ക് ചുരുങ്ങി. പോയി പോയി ഇപ്പോ അത് ചായ, ചോറ്, വാതിലടയ്ക്ക്, ഗുഡ് നൈറ്റ് തുടങ്ങിയ ഒറ്റ വാക്കുകളിലേക്കും. നോയലും ഒരാട്ടിൻകുട്ടി തന്നാ. ആനിയുടത്ര തുള്ളിച്ചാട്ടമില്ലെന്നു മാത്രം. പിന്നെ ആനിയുടെ പോലെ കുമ്പസാരിച്ചേച്ച് പള്ളിയിലച്ഛനെ വട്ടാക്കാൻ നിൽക്കാറുമില്ല. പകരം കുമ്പസാരക്കൂട്ടിൽ പറയേണ്ടത് എന്നോട് പറഞ്ഞ് എന്നെ വട്ടാക്കും. ഇത്തവണത്തെ ഈ പ്രേമത്തില് ഞാൻ ഉറയ്ക്കും തോന്നുന്നമ്മച്ചീന്ന് നോയൽ പറഞ്ഞത് ഒരു കൊല്ലം മുന്നാ. അവള് സ്കൂളിൽ ടീച്ചറായി കേറും മുന്നേ. നോയലിന്റെ പ്രേമം മാത്യൂസച്ചായനോട് പറയാൻ എനിക്ക് ധൈര്യമില്ല. നോയൽ പ്രണയിക്കുന്നത് ഒരു ഡ്രൈവർ ചെറുക്കനെയാ. അന്നന്നത്തതുകൊണ്ട് തിന്നും കുടിച്ചും കഴിയുന്നവർ. മാത്യൂസച്ചായനാവട്ടെ ഞങ്ങളെക്കാൾ വലിയ പണക്കാരെ നോയലിനു വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുവാ.
ഒന്നുകിൽ അമ്മച്ചി അപ്പച്ചനോട് പറഞ്ഞ് ഞങ്ങളുടെ കല്യാണം നടത്തിത്താ, അല്ലേ എന്റെ നിലയ്ക്ക് ഒരു കെട്ടങ്ങ് കെട്ടി ഞാൻ ചെറുക്കനെയും കൊണ്ട് ഒരു വരവ് വരും എന്ന് നോയൽ ഭീഷണിപ്പെടുത്തുന്നത് സഹിക്കാൻ മേലാതെയാണ് എന്റെ കൊച്ചാങ്ങള റോബിനോട് നോയലിന്റെ പ്രണയത്തെപ്പറ്റി പറയാൻ തീരുമാനിച്ചത്. അവന്റെ രണ്ട് പെൺമക്കളും പ്രേമിച്ചാ കെട്ടിയേക്കുന്നത്. ഒന്ന് ഞങ്ങളുടെ സമുദായത്തിന്റെ പുറത്ത് നിന്നാ. അതറിഞ്ഞപ്പോ അവളെ അങ്ങ് വെട്ടിക്കൊല്ലാൻ മേലായിരുന്നോടാ എന്ന് മാത്യൂസച്ചായൻ റോബിനോട് ചോദിച്ചതാ. അന്നേരം റോബിനൊരു ചോദ്യം, എന്നിട്ട് വയസ്സുകാലത്ത് എനിക്കും മോളിക്കും ഇത്തിരി കഞ്ഞി തരാനും ഞങ്ങൾ കിടന്നുപോയാ തീട്ടോ മൂത്രവും കോരാനും പിന്നെ മാത്യൂസച്ചായൻ വരുമോന്ന്. റോബിൻ അത് ചോദിച്ചപ്പോഴാ അവൻ ഇത്രയും വലുതായി പോയത് അറിഞ്ഞത്. ആ ഒരു ധൈര്യത്തിലാ നോയലിന്റെ കാര്യം റോബിനോട് പറഞ്ഞതും. നീ പേടിക്കേണ്ടടി, ഒക്കെ ഞാൻ സെറ്റാക്കി തരാം, ആദ്യം ഞാൻ ചെറുക്കനെ പറ്റിയൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് റോബിൻ പോയി. ചെറുക്കനെപ്പറ്റി അന്വേഷിച്ചേച്ചും വന്ന റോബിൻ ഒറ്റയടിക്ക് പറഞ്ഞു, നടക്കത്തില്ലടി സോയെ, അവന്റെ തന്ത നമ്മുടെ ആ പഴയ സണ്ണിക്കുട്ടിയാ. പണ്ട് ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ എന്തിനോ തർക്കായപ്പോ അവൻ എന്റെ ചെകിട്ടത്ത് ഒരു അടി അടിച്ചിട്ടുണ്ട്. അതിപ്പോഴും ഇവിടെ അങ്ങനെ കിടപ്പുണ്ട്. റോബിന്റെ മുഖം കണ്ടപ്പോ ആ വഴി അടഞ്ഞു എന്നെനിക്ക് ഉറപ്പായി. എന്തായാലും ഞാൻ ഒന്നൂടെ ശ്രമിച്ചു നോക്കി. അതിപ്പോ മാത്യൂസ് അച്ചായൻ എന്നെ തല്ലിയിട്ടില്ലേ? എന്നിട്ടും ഞാൻ അങ്ങേർക്ക് വെച്ചു വിളമ്പുന്നില്ലേ? ദിവസവും കൂടെ കിടക്കുന്നില്ലേ? ഒപ്പം ജീവിക്കുന്നില്ലേ? നീ തല്ലുകൊള്ളും പോലാന്നോടി ഞാനൊരാണല്ലേ? റോബിൻ ദേഷ്യം സഹിക്കാതെ വിറച്ചു. വേണ്ടാതീനം പറഞ്ഞതിന് കിട്ടിയ അടിയും വേണ്ടതൊക്കെയും ചെയ്തു കൊടുത്തിട്ട് കിട്ടുന്ന അടിയും തൂക്കുന്ന ത്രാസ് കണ്ട് എനിക്കൊന്നും തോന്നിയില്ല. അതങ്ങനെ വരൂന്ന് ആർക്കാ അറിയാത്തെ? എന്നാ പിന്നെ ഞാൻ തന്നെ എങ്ങനേലും മാത്യൂസ് അച്ചായനോട് നോയലിന്റെ കാര്യങ്ങൾ പറഞ്ഞോളാന്ന് പറഞ്ഞപ്പോ ദേ കിടക്കണ് റോബിന്റെ തനിക്കൊണം പുറത്ത്. ഒരു നിലയ്ക്കും ഞാൻ സമ്മതിക്കത്തില്ലടി, നീയും അവനും തമ്മിൽ മുടിഞ്ഞ പ്രേമായിരുന്നു പണ്ടെന്ന് ഞാൻ മാത്യൂസ് അച്ചായനോട് ചുമ്മാ കയറിയങ്ങ് പറയും കേട്ടോ. മാത്യൂസ് അച്ചായന്റെ സ്വഭാവം നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ഈ കല്യാണം ഞാൻ നടത്തിക്കില്ലടി, നീ കണ്ടോ. റോബിൻ പറഞ്ഞാ പറഞ്ഞതാ. അതിനുശേഷം മാത്യൂസ് അച്ചായനും റോബിനും തമ്മിൽ കാണുമ്പോഴും ഫോണിൽ സംസാരിക്കുമ്പോഴും എന്റെ നെഞ്ച് പിടയ്ക്കും. നോയലിനോട് ആദ്യമായിട്ടാ ഞാനൊരു കാര്യം മറച്ചു വെക്കണത്. റോബിൻ പറഞ്ഞത് അറിഞ്ഞ നോയലിന് അതും തമാശയാവും. അതെടുത്ത് അവൾ എങ്ങനെയൊക്കെ വീശിക്കളിക്കും എന്നറിയത്തില്ല, അതാ പറയാത്തത്. ഒടുക്കം ഞാൻ അങ്ങ് തീരുമാനിച്ചു. നോയലിന്റെ പ്രണയത്തെപ്പറ്റി മാത്യൂസ് അച്ചായനോട് പറയും മുമ്പ് എനിക്കും സണ്ണിക്കുട്ടിക്കുമിടയിൽ പ്രേമമില്ലായിരുന്നു എന്ന് ആദ്യം പറയണം.
പിന്നെ റോബിൻ അങ്ങനെയൊരു വേണ്ടാതീനം ചിലപ്പം നോയലിന്റെ കല്യാണം മുടക്കാൻ പറയുമെന്നും അത് സണ്ണിക്കുട്ടിയും അവനും തമ്മിലുള്ള ഒരു പഴയ ഇടപാടിന്റെ പക എന്നെ വെച്ച് തീർക്കുന്നതാണെന്നും പറയണം. ഇതെല്ലാം നല്ല ബുദ്ധിയോ പൊട്ട ബുദ്ധിയോ എന്നതിൽ ഒരു ഉറപ്പും കിട്ടുന്നുണ്ടായിരുന്നില്ല സത്യത്തിൽ. കട്ട്ലറ്റിന്റെ സ്വാദിൽ തെളിഞ്ഞിരിക്കുന്ന നേരത്ത് മാത്യൂസ് അച്ചായൻ എന്നെ ചുഴിഞ്ഞൊന്നു നോക്കി. അത് പതിവില്ലാത്തതാ. എനിക്ക് നാണം വന്നു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും നിന്റെ കട്ട്ലറ്റിന്റെ സ്വാദിന് ഒരു മാറ്റവുമില്ലല്ലോടി എന്ന് പറയാനായിരുന്നു ആ നോട്ടം. നിന്റെ എന്ന വാക്ക് കഴിഞ്ഞേച്ച് എന്നെപ്പറ്റി എന്നതേലും ഇനിയിപ്പം അതൊരു നുണയാണെങ്കിൽ കൂടി പറയാൻ തോന്നിയിരുന്നെങ്കിൽ എന്ന് എനിക്ക് ചെറിയൊരു ആശ തോന്നിയില്ലെന്ന് ഞാൻ പറയില്ല. ആള് നല്ല മൂഡില കണ്ടപ്പം ഞാൻ പതുക്കെ തുടങ്ങി. ദേ, ഞാനൊരു കാര്യം പറഞ്ഞാ സമാധാനായിട്ട് കേൾക്കണം. ഒച്ചയും ബഹളവും ഉണ്ടാക്കരുത്. എനിക്ക് 16ഓ 17ഓ വയസ്സുള്ളപ്പം സണ്ണിക്കുട്ടിയെന്നും പറഞ്ഞ് ഒരുത്തനുണ്ടായിരുന്നു നാട്ടിൽ. അത്രേ പറഞ്ഞുള്ളൂ. മാത്യു സച്ചായന്റെ ഒറ്റയടിക്ക് തല കറങ്ങി ഞാൻ ചുവരേലിടിച്ച് നിലത്തു വീണു. കഴുത്തിന് കുത്തിപ്പിടിച്ച് മാത്യു സച്ചായൻ അലറി. 33 കൊല്ലം എൻ്റെ മുതൽ തിന്നും കുടിച്ചും എൻ്റെ കൂടെ സുഖിച്ച് ജീവിച്ചിട്ടും നിനക്കിപ്പോഴും സണ്ണിക്കുട്ടിയെന്ന പേര് ഓർമ്മയിലുണ്ടല്ലേടി? എൻ്റെ അടിനാഭിക്കിട്ട് ചവിട്ടാൻ ആഞ്ഞപ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. ബെഡ്റൂമിൽ നിന്ന് പുറത്തു വന്ന് പൂമുഖവാതിൽ തുറന്നപ്പം ദേ പുറത്ത് അടുത്ത ഭൂകമ്പം. നോയല് ഒപ്പം ആ ചെറുക്കനും. ഞങ്ങൾ കെട്ടാൻ പോവാ അമ്മച്ചി, കെട്ട് ഇവന്റെ അപ്പൻ നടത്തിത്തരും. എൻ്റെ അമ്മച്ചിയെ നോക്കി നിന്ന കാര്യം നടക്കത്തില്ലെന്ന് ഞാൻ ഇവനോട് പറഞ്ഞു. നോയല് പറഞ്ഞത് കേട്ട് ചെറുക്കൻ ചിരിച്ചു. പരിഹാസത്തിനു പകരം എന്നോട് അനുകമ്പ തോന്നുന്ന ആ ചിരി കണ്ടപ്പോ എനിക്ക് നോയലിന്റെ തീരുമാനത്തിൽ സമാധാനമായി. അപ്പനറിഞ്ഞാ നിന്നെ കൊല്ലും. ഞാൻ കരഞ്ഞു. ഒന്നുമുണ്ടാവത്തില്ല അമ്മച്ചി. ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് അപ്പച്ചൻ ഉപദ്രവിച്ചേക്കുമെന്ന്. എന്നെ തൊട്ടാ അപ്പച്ചൻ ജയിലേല. ആ മാനക്കേട് ഓർത്ത് അപ്പച്ചൻ അതിനൊന്നും മെനക്കെടില്ല. കുറച്ച് ഒച്ചയും ബഹളം ഉണ്ടാക്കും എന്നല്ലാണ്ട്. അല്ലേലും ഞങ്ങൾ ഇപ്പോ തന്നെ ഇവിടുന്ന് പോവും അമ്മച്ചി. ഞാൻ ഇവനെ ഈ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വന്നതാ. ഇതൊക്കെ ഉപേക്ഷിച്ച ഞാൻ ഇവന്റെ സ്നേഹത്തിൽ വിശ്വസിച്ച് ഇറങ്ങിച്ചെല്ലുന്നതെന്ന് അവനുമൊന്ന് അറിയണ്ടേ? നീ വാടാ, എൻ്റെ മുറിയൊക്കെ കാണിച്ചു തരാംന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറും നേരം നോയൽ എൻ്റെ കഴുത്തിലേക്ക് നോക്കി. ഇതെന്നാ പറ്റിയതാ? അപ്പച്ചന്റെ വിരലാന്നല്ലോ.
നീ നിന്റെ കാര്യം സേഫാക്കി, നിന്റെ കാര്യം പറയാൻ പോയേച്ച് ഞാൻ എൻ്റെ ജീവിതം നശിപ്പിച്ചു. ഇനി എന്നാ സുരക്ഷയാ എനിക്കിവിടെ? ഇതറിഞ്ഞ അങ്ങോരെന്നെ കൊന്നു കളയും. ഞാൻ കരഞ്ഞു. അന്നേരം നോയലിൻ്റെ ഒരു ചിരി. ഏത് നിമിഷവും ദേഹത്ത് വീഴാവുന്ന ഒരാൺകൈയിൻ്റെ ചോട്ടില് 33 കൊല്ലം പേടിച്ച് ജീവിച്ചതാന്നോ അമ്മച്ചി? അമ്മച്ചി ഈ പറയുന്ന ഇതുവരെ അനുഭവിച്ച സുരക്ഷ? തിന്നതിൻ്റെയും കുടിച്ചതിൻ്റെയും കണക്കും കേട്ട് ഒരു നുള്ള് പ്രണയമില്ലാതെ തികഞ്ഞ അശ്ലീലം പോലെ അയാൾക്ക് ചോട്ടിൽ മലർന്നു കിടന്ന് എന്നെയും വിക്ടറിനെയും ജനിപ്പിച്ചതും പോറ്റിയതുമാണോ അമ്മച്ചി പറയുന്ന ഈ ജീവിതം? നോയൽ ചിരിയോട് ചിരി. പക്ഷേ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അതങ്ങനെയൊന്നും നിറയാത്ത കണ്ണാ. നോയലിൻ്റെ ആ ചിരി അത് സത്യത്തിൽ ചിരിയേ അല്ലായിരുന്നു, ഒരു അറക്കവാൾ. അത് സോയ മാത്യൂസിനെ പിളർന്ന് അതിലെ സോയയെ മാത്യൂസിൽ നിന്ന് പുറത്തിറക്കി മാറ്റി നിർത്തി. നോയൽ മുകളിലേക്ക് ഗോവണി കയറിപ്പോയപ്പോ എന്നതൊക്കെയുണ്ടടി സോയെ, സുഖാന്നോ എന്ന ചോദ്യം കേട്ട് ഞാൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ സണ്ണിക്കുട്ടി. വല്യ മാറ്റമൊന്നുമില്ല, മുടി ശകലം പോയി നന്നായി തടിച്ചിട്ടുണ്ടെന്നു മാത്രം. മാത്യൂസച്ചായന്റെ പോലെ പോർക്ക് തിന്ന പിളുന്താൻ തടിയല്ല, നല്ല ഉറച്ച മസില്. പണ്ട് സ്കൂളിൽ തല്ലുണ്ടാക്കുമ്പോ 5-6 എണ്ണത്തിനെതിരെ നെഞ്ചു വിരിച്ച് നിന്നിരുന്നേൽ ഇന്നിപ്പോ 10-15 എണ്ണത്തിനെതിരെ ഞാൻ തന്നെ മതി എന്ന ആ പഴയ നിൽപ്പ് എനിക്ക് കുളിരു കോരി. എന്നതാടി വിശേഷമൊക്കെ? നമ്മുടെ പിള്ളാരങ്ങ് ഒപ്പം ജീവിക്കുന്നതിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഓ, എന്നാ പ്രശ്നം? അവര് വീടൊക്കെ ഒന്ന് കാണാൻ മുകളിലോട്ട് കയറിപ്പോയതാ, ഇപ്പം വരും, ഞാൻ പറഞ്ഞു. ആരാടിയത്? മാത്യു സച്ചായൻ അകത്തുനിന്ന് അയഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. മൂന്നാമത്തെ പെഗിന്റെ ശബ്ദം. അതാ ഞാൻ നേരത്തെ പറഞ്ഞ സണ്ണിക്കുട്ടിയെന്നും പിറുപിറുത്ത് ഞാൻ ഡൈനിങ് ടേബിളിലെ പ്ലേറ്റിലേക്ക് നോക്കി. അതിൽ 2 കട്ട്ലറ്റുകൾ ബാക്കിയുണ്ട്. ഞാൻ ആ പ്ലേറ്റ് സണ്ണിക്കുട്ടിക്ക് നീക്കി. അതേന്ന് സണ്ണിക്കുട്ടി ഒന്നെടുത്തു, ഒന്ന് എനിക്കും തന്നു. പണ്ടും അങ്ങനെയായിരുന്നു. എന്ത് തിന്നാൻ കിട്ടിയാലും ഇന്നാടീന്നും പറഞ്ഞ് ഒന്ന് എനിക്ക് തരും. ഞാനത് വാങ്ങി തിന്നു. അപ്പോഴാണ് അറിയുന്നത് ഞാനിത് തിന്നിട്ട് 33 വർഷങ്ങളായി കാണും എന്ന്. ഒന്നുകിൽ ബാക്കി ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളത് തിന്നാൻ തോന്നാറുമില്ല. ഇപ്പോ ബാക്കിയുണ്ട്, തിന്നാനും തോന്നുന്നുണ്ട്. ഞാൻ തിന്നു, സണ്ണിക്കുട്ടിയും തിന്നു. ഞാനും സണ്ണിക്കുട്ടിയും ഒരുമിച്ച് തിന്നു. കൊള്ളാം, നല്ല സ്വാദുണ്ടല്ലോടി. സണ്ണിക്കുട്ടി എന്നെ നോക്കി, ഞാൻ അവനെ. കട്ട്ലറ്റ് തിന്നുമ്പോൾ സണ്ണിക്കുട്ടി എന്നോട് പറഞ്ഞു, വലിയ മാറ്റമൊന്നുമില്ലല്ലോടി. ശീലം വെച്ച് ഞാനത് കട്ട്ലറ്റിനെ കുറിച്ചെന്നാ കരുതിയേ. പക്ഷേ അത് എന്നെപ്പറ്റിയായിരുന്നു. അവൻ്റെ ആ നോട്ടം അതെന്നെ തന്നെ ആയിരുന്നു. ആഹ്, എന്നെ തന്നെ. കാലത്തെ അങ്ങ് മറിച്ചിട്ട നോട്ടം.
ആ സന്തോഷത്തിൽ 33 വർഷം മുന്നേ ഞാൻ കൊടുക്കേണ്ടിയിരുന്ന എൻ്റെ ആ പ്രേമച്ചിരി ഹൃദയം നിറഞ്ഞ് സണ്ണിക്കുട്ടിക്ക് ഞാനങ്ങ് കൊടുത്തു. അവനൊന്ന് കണ്ണിറുക്കി കാട്ടി. എൻ്റെ ആ ചിരി. ആ സന്തോഷത്തിൽ 33 വർഷം മുന്നേ ഞാൻ കൊടുക്കേണ്ടിയിരുന്ന എൻ്റെ ആ പ്രേമച്ചിരി ഹൃദയം നിറഞ്ഞ് സണ്ണിക്കുട്ടിക്ക് ഞാനങ്ങ് കൊടുത്തു. അവനൊന്ന് കണ്ണിറുക്കി കാട്ടി. എൻ്റെ ആ ചിരി അവൻ്റെ ഹൃദയത്തിലേക്കിട്ടത് ഞാനറിഞ്ഞു. അപ്പോഴേക്കും കാറ്റും ഇലയും പോലെ നോയലും ചെറുക്കനും കൈകോർത്ത് താഴെ ഇറങ്ങി വന്നു. ഞങ്ങൾ പോയിട്ട് വരാം അമ്മച്ചീന്നും പറഞ്ഞ് നോയല് പുറത്തിറങ്ങി. ബാ അപ്പച്ച എന്ന് വിളിച്ച് അവള് സണ്ണിക്കുട്ടിയുടെ വിരലിൽ തൂങ്ങി സണ്ണിക്കുട്ടിയോട് ഓരോന്നും പറഞ്ഞ് കൊഞ്ചിക്കളിച്ച് ആ ചെറുക്കനൊപ്പം പോണത് കണ്ട് എനിക്ക് നെഞ്ച് നിറഞ്ഞു നിറഞ്ഞു വന്നു. മാത്യൂസ് അച്ചായൻ എവിടെയെന്ന് അവള് ചോദിച്ചതുകൂടെയില്ല. ആ നേരത്താ ഞങ്ങളുടെ കൊട്ടാരം പോലെയുള്ള വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിന്ന് ആരാന്ന് വന്നതെന്ന് ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേടി ചോദിച്ച് മാത്യൂസ് അച്ചായൻ അഞ്ചാം പെഗിന്റെ ഊക്കിൽ പുറത്തു വന്നത്. സണ്ണിക്കുട്ടീന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? സോയ ഉറക്കെ അങ്ങ് ചോദിച്ചു. തറുതല പറയുന്നോടി ശവമേ ചോദിച്ച് മാത്യൂസ് അച്ചായൻ എൻ്റെ കഴുത്തിന് പിടിച്ച് ഡൈനിങ് ടേബിളിലേക്ക് താഴ്ത്തി മുഖം ഒരതി ഒറ്റ വലി. മേശപ്പുറത്തെ ഗ്ലാസ് താഴെ വീണു പൊട്ടി. അടുക്കളവാതില് പതുക്കെ അടയണത് ഞാൻ കണ്ടു. റോസ ചാരിയതാ. അടുക്കള പണിക്ക് അവളാ. ഇതൊക്കെ ശീലായതോണ്ട് ഒച്ചയും ബഹളവുമുള്ള ദിവസങ്ങളിൽ അവൾ പതുക്കെ വാതിലങ്ങ് ചാരി പണി തുടരും. ഒറ്റ ചവിട്ടിന് എന്നെ സോഫയിലേക്കിട്ട് മുടിയിൽ കുത്തിപ്പിടിച്ച് ചങ്ക് ഞെരിച്ച് ഒന്നൂടെ പറയടി അവന്റെ പേര് പറഞ്ഞ് മാത്യു സച്ചായൻ അലറുന്ന നേരത്ത് വിക്ടർ പതിയെ ഗോവണിപ്പടി ഇറങ്ങി വന്നു. താഴെ വന്ന് ഞങ്ങളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഞങ്ങളുടെ മുന്നിൽ കൂടെ പൊട്ടിയ ഗ്ലാസിന്റെ ചില്ലേൽ ചവിട്ടാതെ ശ്രദ്ധിച്ച് നടന്ന് ഫ്രിഡ്ജ് തുറന്ന് അവന്റെ ചില്ലുകുപ്പിയിലെ വെള്ളവും കൊണ്ട് മുകളിലേക്കുള്ള ഗോവണി കയറിപ്പോയ നേരത്ത് എൻ്റെ ഇടത്തെ കവിളിൽ അടിപൊട്ടി. ഇതൊക്കെ പതിവായതിനാൽ അവൻ ആ ഒച്ച ഒന്ന് ശ്രദ്ധിച്ചതുപോലുമില്ല. എൻ്റെ പ്രാണൻ പിളരുന്ന കരച്ചിലും. ആ ഒരു നിമിഷം നോയല് എന്നിൽ നിന്നും പുറത്തിറക്കിയ സോയ മാത്യൂസച്ചായനെ തട്ടിമറിച്ച് ഗോവണിപ്പടികൾ പാഞ്ഞു കയറി വിക്ടറിനെ പടികളുടെ മേലെന്ന് ഒറ്റയൊന്നിന് താഴേക്ക് തള്ളിയിട്ടത് എങ്ങനാ എന്തിനാ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. അങ്ങ് മനസ്സിലാക്കിക്കോണം. കുപ്പി പൊട്ടി ചില്ല് കഴുത്തേൽ കേറിയ അവന്റെ പ്രാണന്റെ എല്ലാ അനക്കവും നിന്നെന്ന് ഉറപ്പിച്ച ശേഷം ഞാൻ നോയലിനോട് ഫോണേൽ പറഞ്ഞു, വിക്ടർ ഗോവണിപ്പടിയേന്ന് ഒന്ന് വഴുതി വീണു. അല്ല, ഞാൻ വീഴ്ത്തിയതാ തോന്നുന്നു. നീ ഒന്ന് വാ. എന്നതാ അമ്മച്ചി പറയുന്നേ എന്നവൾ ചോദിക്കും മുന്നേ ഞാൻ കോൾ കട്ട് ചെയ്തു. ചുവരിൽ ഫോട്ടോ ഫ്രെയിമിൽ ചിരിച്ചോണ്ട് നിൽക്കുന്ന മാത്യൂസച്ചായന്റെ അമ്മച്ചിയെ ഞാനൊന്നു നോക്കി. ഒക്കെ കണ്ടിട്ടും അമ്മച്ചിയുടെ ചിരി ശകലം പോലും മങ്ങിയിട്ടില്ല.
അത് കണ്ടപ്പോ വിക്ടറിന്റെ ചോരക്കളത്തിലെ കിടപ്പ് കണ്ട് സങ്കടത്തീയിൽ ആളിക്കത്തി ഉരുകുന്ന ഹൃദയത്തിന്റെ ചൂടൊന്ന് പതുങ്ങി. ഞാൻ സോഫയിൽ കാലിൽ കാലും കയറ്റിയിരുന്നു. ആദ്യായിട്ടാ ഈ വീട്ടിൽ എന്റെ ഇങ്ങനെയൊരു ഇരിപ്പ്. എന്നിട്ട് ആകെ മൊത്തമൊന്ന് കൂട്ടിയും കിഴിച്ചും ഗുണിച്ചും ഹരിച്ചും നോക്കി. എന്റെ ചിരി ഒരാൺ ഹൃദയത്തിൽ പ്രേമത്താൽ പൂത്ത് കൊളത്തി കിടക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ആഹാ, അത്രയൊക്കെ മതി. ഒക്കെ കണ്ടും കേട്ടും കിളി പോയി പോയ കിളി തിരിച്ചു വരാതെ തരിച്ചു നിൽക്കുകയാണ് മാത്യു സച്ചായൻ. ആ കിളി അതിന് വന്നാൽ എനിക്കെന്ത്, വന്നില്ലെങ്കിൽ എനിക്കെന്ത്? മറ്റൊരു കഥയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.